സാന്ത്വനം, വാനമ്പാടി, ആകാശദൂത് പോലുള്ള ജനപ്രിയ സീരിയലുകളുടെ സംവിധായകനായിരുന്നു ആദിത്യൻ. രണ്ട് വർഷം മുമ്പ് ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രേണു ചന്ദ്രൻ. സീരിയൽ ടുഡേ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വളരെ സന്തോഷമായിരുന്നു. പിന്നീട് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ ഉണ്ടാകുന്ന ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ഞങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നു. അത് ചിലർ മുതലെടുക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ വലിയൊരു പ്രശ്നം വന്നു തുടങ്ങി. അതോടെ തനിക്കും ശത്രുക്കളായി. ചേട്ടൻ സൗഹൃദങ്ങളോടൊക്കെ വലിയ സഹായ മനോഭാവമുള്ള ആളാണ്. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. ഒരു സ്ത്രീ മുഖേനയാണ് സഹായിച്ചു തുടങ്ങിയത്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു അത്. ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു. എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് താരം കൂടിയായിരുന്നു അവർ, സുചിത്ര നായർ. വാനമ്പാടി സീരിയലിലെ നായികയായിരുന്നു അവർ. അവർ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്. ഇതിന്റെ പേരിൽ ഞങ്ങൾ വഴക്കു തുടങ്ങി. തർക്കത്തിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു. തനിക്ക് ലൊക്കേഷനിൽ പോകേണ്ടി വന്നു. താൻ പ്രശ്നക്കാരിയായി മാറി. ഈ ഫീൽഡിൽ തന്നെയുള്ള ചിലരുണ്ട്, ചേട്ടന്റെ സൗഹൃദങ്ങൾ. അവരുമായി അദ്ദേഹം കുടുംബ പ്രശ്നങ്ങൾ പങ്കിട്ടിരുന്നു. അതിന്റെ ഇടയിൽ തനിക്കും ചില പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. തനിക്കും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്. ഇതെല്ലാം ചേട്ടൻ കൂട്ടുകാരോട് പങ്കുവച്ചു. ആ കണ്ണുകളോടെ അവർ എന്നെ കണ്ടു.